ഏത് സ്റ്റോറിക്ക് ഏത് പ്ലോട്ടാണ് ഉപയോഗിക്കാൻ പറ്റും നമ്മൾ മനസ്സിലാക്കണം. അതിന് ഏതൊക്കെയാണ് ഈ പ്ലോട്ടുകളെന്നും ഈ പ്ലോട്ടുകൾ എങ്ങനെയാണ് ഡിസൈൻ ചെയ്തേക്കുന്നതെന്നും ഇതിനുള്ള FRAMEWORK എന്താണെന്നും അറിയണം. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആ FRAMEWORKിലേക്ക് ഇപ്പോൾ കടക്കാം. ഒന്നാമത്തതാണ് Origin plot. Origin പ്ലോട്ടിനകത്ത് ഒരു FRAMEWORK ഉണ്ട്, നിങ്ങൾ ഓർത്തു വെച്ചേക്കണം. ഫസ്റ്റ് തിങ് ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് വെച്ചാൽ ബിഫോർ the beginning. നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റ് ലോഞ്ച് ആവുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ എത്തുന്നതിന് മുമ്പ് എന്തായിരുന്നു നമ്മുടെ അവസ്ഥ, അതാണ് ബിഫോർ the beginning എന്ന് പറയുന്നത്. അടുത്തത് the turning moment ആണ്. ഇങ്ങനെ മര്യാദയ്ക്ക് പൊക്കോണ്ടിരുന്ന നമ്മൾക്ക് ഏതോ ഒരു മൊമെന്റിൽ നമുക്കൊന്ന് മാറേണ്ടി വന്നു, അല്ലെങ്കിൽ ഒരു ചേഞ്ച് ഉണ്ടാവേണ്ടി വന്നു. ആ ടേണിംഗ് മൊമെന്റ് ആണ് അടുത്ത് നമ്മൾ പറയുന്നത്. മൂന്നാമത് പറയുന്നത് അതിലേക്ക് നമ്മൾ എത്തുന്ന സമയത്തുണ്ടാവുന്ന സ്ട്രഗിൾസ് ആണ്. ആ സ്ട്രഗിൾസ് നമ്മൾ എങ്ങനെ അതിജീവിച്ചു എന്നുള്ളതാണ് നമുക്ക് അടുത്ത് വരുന്ന ബ്രേക്ക് ത്രൂ. ആ ബ്രേക്ക് ത്രൂവിന് ശേഷം നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ആ ബിസിനസ്സിനാവാം, അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിനാവാം, നമ്മുടെ ക്ലയൻസിനാവാം, നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ഇത്രയും അടങ്ങുന്നതാണ് Origin എന്നൊരു FRAMEWORK. Origin എന്ന പ്ലോട്ട് പെട്ടെന്ന് ഓർത്തിരിക്കാനായിട്ട് നിങ്ങൾക്ക് B T M S B I എന്ന് ഓർത്തിരുന്നാൽ മതി. ബി ടി എം എന്നൊക്കെ ഓർക്കുന്നുണ്ടല്ലോ. Before the beginning, the turning moment, the struggles, the breakthrough and the impact. ഈ FRAMEWORK ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ അത് ഉപയോഗിക്കാൻ പറ്റും നമ്മൾക്ക് ആദ്യം ഒന്ന് പഠിക്കാം. ഞാനൊരു സ്റ്റോറി പറയാം. അത് ഞാൻ കോച്ചിങ്ങിലേക്ക് ടീച്ചിങ്ങിലേക്ക് എത്തിയൊരു സ്റ്റോറിയാണ്. ജസ്റ്റ് ലിസൺ. ഞാനത് Origin എന്ന ഈ ഫ്രെയിംവർക്കിനകത്താക്കി ഞാൻ പറഞ്ഞുതരാം. ബിഫോർ the beginning, അതാണ് ആദ്യം പറയുന്നത്. ഞാൻ രണ്ടായിരത്തി ഒന്നിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അതിനോടൊപ്പം തന്നെ ജോലിയും ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കത് ഇഷ്ടമായിരുന്നു. എനിക്കിഷ്ടമുള്ള ജോലി മാർക്കറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ നമുക്ക് ഈ ക്യാൻവാസിംഗ് എന്ന് പറയും, ഓരോരോ വീട്ടിലേക്ക് ഇറങ്ങി വീടുകൾ തോറും പോയി നടന്ന് അവിടെയുള്ള സ്റ്റുഡൻസിനെ നമ്മുടെ സ്ഥാപനം, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരാനായിട്ട് ക്യാൻവാസ് ചെയ്യുന്നുള്ളതാണ് നമ്മുടെ ജോലി. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ ഞാൻ ക്യാൻവാസ് ചെയ്ത് കുറേയധികം സ്റ്റുഡൻസ് അവിടെ പഠിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തായതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ ശനി ഞായർ ദിവസങ്ങളിൽ മാത്രമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ബിഫോർ the beginning. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എൻ്റെ തുടക്കത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അടുത്ത് വരുന്നതാണ് ടേണിംഗ് മൊമെന്റ്. എപ്പോഴാണ് ഇത് മാറുന്നത്? ഒരു ദിവസം വൈകുന്നേരം ഞാൻ അങ്ങനെ ഈ ക്യാൻവാസിംഗ് എല്ലാം കഴിഞ്ഞ് അവിടെ വന്നിരിക്കുന്ന സമയത്ത് ഞാൻ ക്യാൻവാസ് ചെയ്ത് തന്നെ രണ്ട് ചേട്ടൻ, അത് അവർ സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അവർ ഈവനിങ് ക്ലാസ്സിന് അവിടെ പഠിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് അവർ പഠിക്കാനായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം നമ്മുടെ ഒരു പരിപാടിയുണ്ട്. നമുക്ക് തൊട്ടടുത്തൊരു ചെറിയ തട്ടുകടയുണ്ട്. ആ തട്ടുകടയിലേക്ക് നമ്മൾ കുറച്ച് ആൾക്കാർ ചേർന്ന് ഒരുമിച്ച് ചായ, ഈ ദോശ കഴിക്കാനും ചായ കുടിക്കാനൊക്കെ ആയിട്ട് പോകും. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മുടെ മറ്റുള്ള കൂട്ടുകാരും നമ്മുടെ സുഹൃത്തുക്കളും വരാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അന്നേരം ഇതിൻ്റെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന എൻ്റെ എൻ്റെ ചേട്ടൻ കൂടിയ ആൾ എൻ്റെ അടുത്തേക്ക് ഒന്ന് പറഞ്ഞു, എടാ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് ഇന്ന് ക്ലാസ് എടുക്കേണ്ട രതീഷ് എന്നാണ് ആ സാറിന്, രതീഷ് എത്തിയിട്ടില്ല. ഓ നീ ഒരു കാര്യം ചെയ്യണം, ജസ്റ്റ് അവർക്ക് എന്തെങ്കിലും അറിയാവുന്ന ഒന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ നമുക്ക് ദോശ തിന്നാൻ പോകേണ്ട ഒരു ആവശ്യമുള്ളത് കൊണ്ടും ഏഹ് ഞാൻ തന്നെ ക്യാൻവാസ് ചെയ്ത് വന്ന ആളിന് ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നുള്ളതുകൊണ്ട് ഞാൻ പോയിട്ട് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തു. അന്ന് എനിക്ക് കമ്പ്യൂട്ടറെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. എനിക്കറിയാവുന്നത് എങ്ങനെയാണ് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യേണ്ടത്, കമ്പ്യൂട്ടറിൻ്റെ ഫണ്ടമെന്റൽസ്, എം എസ് ഓഫീസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. ഞാൻ അവരെ പോയിട്ട് എങ്ങനെയാണ് ഒരു ഫോൾഡർ ഉണ്ടാക്കേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുത്തു. നമ്മുടെ വിൻഡോസിനകത്ത് ഫോൾഡർ ഉണ്ടാക്കുന്നതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന അന്നൊരു വലിയ കോഴ്സായിരുന്നു. ഞാനത് പഠിപ്പിച്ചു കൊടുത്തു. അതിനുശേഷം ഞാനിത് ചെയ്ത് ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞു. ഞാൻ നമ്മളെല്ലാം കൂടെ ഒന്ന് ചായ കുടിക്കാനായിട്ട് പോയി. അടുത്ത ദിവസം ഒന്നരാട ദിവസമാണ് ക്ലാസ്. അടുത്തതിൻ്റെ അടുത്ത ദിവസം ഇതേപോലെ ഞാൻ വന്നിരിക്കുന്ന സമയത്ത് പിന്നെയും ചേട്ടൻ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു, എടാ അവർ രണ്ടുപേരും വന്നിട്ടുണ്ട്, ചെറിയൊരു പ്രശ്നമുണ്ട്, രതീഷ് ക്ലാസ് എടുക്കണ്ട, നീ ക്ലാസ് എടുത്താൽ മതി എന്നാണ് പറയുന്നത്, കാരണം നിന്റെ ക്ലാസ് അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതായിരുന്നു എൻ്റെ ടേണിംഗ് മൊമെൻറ്റ്. അതിനുശേഷമുള്ളത് സ്ട്രഗിൾസ് ആണ്. എന്താണ് സ്ട്രഗിൾ? എനിക്ക് കമ്പ്യൂട്ടർ അറിയില്ല, എനിക്ക് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യേണ്ടി വരും? കൂടുതൽ പഠിക്കേണ്ടി വരും. ഞാനങ്ങനെ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി, എനിക്കറിയുന്ന മറ്റാൾക്കാരുടെ അടുത്ത് പോയിട്ട് പഠിക്കാൻ തുടങ്ങി. ഞാൻ കൂടുതൽ സമയം പഠിപ്പിക്കാനായിട്ട് സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. എൻ്റെ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ക്യാൻവാസിങ്ങിന് പൊക്കോണ്ടിരുന്ന ഞാൻ കൂടുതൽ സമയം പഠിക്കാനായിട്ട് മെനക്കെടേണ്ടി വന്നു. അപ്പോൾ എനിക്ക് പഠിപ്പിയിൽ എനിക്ക് ഇഷ്ടമുള്ളൊരു ജോലിയൊന്നും ആയിരുന്നില്ല അന്ന്. പക്ഷേ എൻ്റെ ഈ എൻ്റെ ഈ സ്ട്രഗിൾ എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ലാതിരുന്ന പഠിപ്പീര് എനിക്ക് എന്ത് ചെയ്യണം, ഇഷ്ടപ്പെട്ട് ചെയ്യണം. അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ട ആവശ്യമുണ്ട്. അന്ന് ഇതുപോലത്തെ ഇൻ്റർനെറ്റൊന്നും അത്ര ഈസിലി അവൈലബിൾ ഒന്നുമല്ല. അന്ന് മണിക്കൂറിനും മിനിറ്റിനും ഒക്കെ കാശാവുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻ്റർനെറ്റൊന്നുമില്ല. ലൈബ്രറിയിൽ പോയിട്ട് ഒരുപാട് സമയം എടുത്തിട്ടും കോളേജിൽ എന്നെ പഠിപ്പിക്കുന്ന സാറിൻ്റെ അടുത്ത് പോയി പഠിച്ചിട്ടൊക്കെയാണ് ഞാൻ അന്ന് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ it was a real struggle. അടുത്തതാണ് ബ്രേക്ക് ത്രൂ. ബ്രേക്ക് ത്രൂ എന്താണെന്ന് പറഞ്ഞാൽ അടുത്ത സ്റ്റേജിലേക്ക് നമ്മളെ വളർത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. That was that is breakthrough. ഞാൻ ഈ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ ദിവസവും കഴിയുന്ന സമയത്ത് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ചേട്ടന്മാർ പറഞ്ഞു, ഈ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്താണ്, നീ എന്തുകൊണ്ട് നീ പറഞ്ഞിരുന്നത്, അവർ നീ എന്നൊക്കെ എന്നെ വിളിക്കുന്നത് എന്ന് വെച്ചാൽ നമുക്ക് പരിചയക്കാരാണല്ലോ, എത്രത്തോളം യൂസ്ഫുൾ ആണ് ഈ ക്ലാസ്സസ്, അതുകൊണ്ട് ഓഫീസിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നതെന്നൊക്കെ അവർ പറഞ്ഞു തുടങ്ങി. കൂടാതെ അവർ പിന്നെയും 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 അവർക്ക് പരിചയമുള്ള ആൾക്കാരെ കൂടെ ക്ലാസ്സിലേക്ക് വിളിച്ചുകൊണ്ടുവരാൻ തുടങ്ങി. And that was the breakthrough. അതിനുശേഷമുള്ളതാണ് impact. ഞാൻ ക്ലാസ് എടുത്തു തുടങ്ങി. ഞാനന്ന് കോളേജിൽ പഠിക്കുന്നേ ഉള്ളൂ. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ബസ്സിൽ കയറുന്ന സമയത്ത് എന്നെക്കാളും മുതിർന്ന ആൾക്കാർ എഴുന്നേറ്റ് എനിക്ക് സീറ്റ് തരുന്ന അവസ്ഥയെത്തി. കാരണം അവരുടേക്ക് മുന്നിൽ ഞാനൊരു മികച്ച അധ്യാപകനായിട്ട് മാറി. ഇത് ഞാൻ കോളേജിലും തുടർന്നു. എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർക്കെല്ലാം പഠിപ്പിച്ചു തുടങ്ങി. ആൻഡ് then നിങ്ങളിന്ന് കാണുന്ന ഒരു ടീച്ചറായിട്ട് ഞാൻ മാറി. This is the origin story of me becoming a teacher. Origin എന്ന പ്ലോട്ട് പെട്ടെന്ന് ഓർത്തിരിക്കാനായിട്ട് നിങ്ങൾക്ക് B T M S B I എന്ന് ഓർത്തിരുന്നാൽ മതി. ബി ടി എം എന്നൊക്കെ ഓർക്കുന്നുണ്ടല്ലോ. Before the beginning, the turning moment, the struggles, the breakthrough and the impact. ഇത് പറഞ്ഞപ്പോൾ ഒരു Origin സ്റ്റോറി ആയില്ലേ? ഇതേപോലെ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയി മാറിയതെന്നുള്ളത്, നിങ്ങളുടെ ബ്രാഞ്ചിൻ്റെ, നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ എല്ലാത്തിൻ്റെയും Origin സ്റ്റോറീസ് ഉണ്ടാവണം. Origin സ്റ്റോറിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എങ്ങനെയാണ് ഇതെല്ലാം ഉണ്ടായതെന്നറിയാൻ മനുഷ്യർക്ക് എന്നും ഒരു പ്രത്യേക താല്പര്യമുണ്ട്. അപ്പോൾ ഓരോ വ്യക്തിക്കും ഓരോ ബിസിനസ്സിനും ഓരോ പ്രോഡക്റ്റിൻ്റെയും Origin സ്റ്റോറി യുണീക്ക് ആയിരിക്കും. അത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ വേറെ ആരും പറയാനില്ല. ഇതാണ് Origin സ്റ്റോറി എന്ന പ്ലോട്ട്. ഇനി നമുക്ക് Rags to Riches എന്ന പ്ലോട്ടിനെ കുറിച്ച് പഠിക്കാം.
ഇതൊരു പക്ഷേ ഏറ്റവും കൂടുതൽ സിനിമകളിൽ ഉപയോഗിക്കുന്ന, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കാണുന്ന നമുക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ പ്ലോട്ടുകളും ഉണ്ടാക്കിയിട്ടുള്ളത് റാഗ്സ് ടു റിച്ചസ് എന്ന ഈ പ്ലോട്ടിലാണ്. ഈ പ്ലോട്ടിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. വളരെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും നിറഞ്ഞ ഒരവസ്ഥയിൽ നിന്ന് ഒരാ ഒരു ഹീറോ ജനിച്ച് അവരൊരു സക്സസ്ഫുൾ ആയിട്ട് മാറുന്ന അവസ്ഥയെക്കുറിച്ച് നമ്മൾ പറയുന്ന ആ ഒരു ടൈം ലൈനെ കുറിച്ച് പറയുന്നതാണ് റാഗ്സ് ടു റിച്ചസ് എന്ന പ്ലോട്ട്. ആദ്യത്തേത് സ്റ്റാർട്ടിങ് സ്ട്രഗിൾസ്. ഒരു ബിസിനസ്സുകാരനായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ലീഡറിലേക്ക് ലീഡർഷിപ്പിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇനീഷ്യലി നമുക്കുണ്ടാകുന്ന കുറേ സ്ട്രഗിൾസ് ഉണ്ട്. അതിനെ മെൻഷൻ ചെയ്യുന്നതാണ് സ്റ്റാർട്ടിങ് സ്ട്രഗിൾസ് എന്നൊരു എന്നൊരു ഭാഗം. തൊട്ടടുത്തുണ്ടാവുന്നത് നമുക്കുണ്ടാകുന്ന ഒരു ചേഞ്ച് ഏജന്റ് ആണ്. നമ്മളിങ്ങനെ സാധാരണഗതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് മാറ്റം കൊണ്ടുവരാൻ അല്ലെങ്കിൽ നമ്മളെ മറ്റൊരു ലെവലിലേക്ക് മാറ്റാൻ സഹായിക്കുന്ന ഒരു ഇൻസിഡന്റോ അല്ലെങ്കിൽ ഒരു സെനാരിയോ ഒക്കെ നമ്മുടെ അടുത്തേക്ക് വരും. അതാണ് ചേഞ്ചിങ് ഏജന്റ് പറയുന്നത്. അതിനുശേഷം വരുന്നത് ഒബ്സ്റ്റക്കിൾസ് ആണ്. നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ആകണമെന്ന് തോന്നി നമ്മൾ എടുത്ത് ചാടുന്ന സമയത്ത് ഒരുപാട് തടസ്സങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ വന്ന് ഒന്നിന് പിറകെ ഒന്നിന് പിറകെ ഒന്നിന് പിറകെ വന്നുകൊണ്ടിരിക്കും. ആ ഒബ്സ്റ്റക്കിൾസിനെ നമ്മൾ അതിജീവിക്കേണ്ടതായിട്ട് വരും. ആ ഒബ്സ്റ്റക്കിൾസിനെ അതിജീവിച്ച് നമ്മൾ റൈസ് ആയി വരും. റൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരും. ആ ഉയർത്തെഴുന്നേറ്റ് വരുന്ന സ്ഥലത്താണ് ബ്രേക്ക് ത്രൂ സംഭവിക്കുന്നത്. നമ്മൾ എന്തൊക്കെയോ കാര്യങ്ങൾ പൊളിച്ചെഴുതി പുതിയ തലത്തിലേക്ക് വളർന്നു വരുന്നൊരു സമയമുണ്ട്. That is the rise. And then happens empowerment. നമ്മൾ പവർഫുൾ ആയിട്ട് ഏതൊരാളെയും അല്ലെങ്കിൽ ഏതൊരു ലെവലിലേക്കും ഉയർന്നു വന്ന പവർഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് നമ്മൾ മാറുന്ന, നമ്മളല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് മാറുന്ന അവസ്ഥയാണ് എംപവർമെന്റ്. അപ്പോൾ നമുക്കിത് ഇപ്പോൾ ഈ കണ്ട ഒരു FRAMEWORK ഉണ്ടല്ലോ, ആ ഫ്രെയിംവർക്കിനെ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർത്തിരിക്കാനായിട്ട് സ്കോർ എന്ന് വെച്ചേക്കാം. എസ് എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് സ്ട്രഗിൾ, സി എന്ന് വെച്ചാൽ the changing agent, O is the obstacle, R is the rise and E is empowerment. Rags to റിച്ചസിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് സ്റ്റോറി കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ സ്റ്റുഡൻറ്റ് കൂടെയായിരുന്നു, രണ്ടായിരത്തി ആറ് മുതൽ എൻ്റെ സ്റ്റുഡൻറ്റ് കൂടെ ആയിരുന്ന രാംജിത്ത് എന്നൊരാളെ ഞാൻ തിരുവനന്തപുരത്ത് ഒരു കോഫി ഹൗസ് വെച്ച് കണ്ടു. അപ്പോൾ അന്നേരം പുള്ളി പുള്ളിയുടെ കരിയറിനെ കുറിച്ചും പല പല കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. So he was in that starting struggles. എന്താണ് സ്ട്രഗിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ he was in a mid career crisis. അടുത്തിനി എന്താണ് ചെയ്യേണ്ടത്, എങ്ങോട്ടേക്കാണ് പോകേണ്ടത്, അവൻ രാംജിത്തിന് ഒരുപാട് പൊട്ടൻഷ്യൽ ഉണ്ട്, where he has to go, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. And that is the starting struggle. And there I was the changing agent. ഞാൻ രാംജിത്തിൻ്റെ അടുത്ത് കാര്യങ്ങൾ സംസാരിച്ചു. രാംജിത്തിന്റെ സ്കില്ലും ഇതുവരെയുള്ള എക്സ്പീരിയൻസും രാംജിത്തിന് എമ്പതറ്റിക്കായിട്ട് കൂടുതൽ സമയം വർക്ക് ചെയ്യാനും പറ്റുന്ന ആൾക്കാർ ആരാണെന്ന് ചോദിച്ചു. അങ്ങനെ രാംജിത്തിന് I gave him some ideas, കുറച്ച് കാര്യങ്ങൾ എങ്ങോട്ടേക്കൊക്കെ പോകാൻ പറ്റുന്ന ഒരു ഗൈഡൻസ് ഞാൻ കൊടുത്തു. And I became that changing agent. And then come the obstacles. Ramjith ഒരിടത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വർക്കിൽ നിന്ന് രാംജിത്ത് അവിടെ നിന്ന് പുറത്തു വരണം. Ramjith want to be a career consultant, but he don't want to continue with that current job. അതേസമയം രാംജിത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, കാരണം ഫാമിലിയൊക്കെ നമ്മൾ നോക്കാനുണ്ട്. അപ്പൊ അവിടെ നിന്ന് മാറി വരണമെന്നുണ്ടെങ്കിൽ he has to take some struggles. അത് മെന്റൽ കുറച്ച് ഏഗണീസ് ഉണ്ട്, അവിടെ ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തുള്ള കാര്യങ്ങൾ അങ്ങും എത്തിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇതിനെല്ലാം ഈ സ്ട്രഗിൾസ് കൂടെയൊക്കെയാണ് രാംജിത്ത് അന്നേരം പൊക്കോട്ടത്. Because all these things were his obstacles. Then came the rise or the breakthrough. എന്താ സംഭവിച്ചത്? രാംജിത്തിനോട് പറഞ്ഞു, you start doing videos. കാരണം നമ്മളെ ഒരു കരിയർ കൺസൾട്ടന്റ് ആണ് എന്ന് ആൾക്കാർ അറിയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആൾക്കാരിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് രാംജിത്ത് എന്ന വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്നതെന്ന് അവരറിയണം. So he started doing the videos and then comes the empowerment. രാംജിത്തിനെ തേടി ഒന്നും രണ്ടും മൂന്നും കോൾ വരാൻ തുടങ്ങി. അതിനകത്ത് രാംജിത്ത് ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ പറയുന്ന ഒരു കോളുണ്ട്. അത് പട്ടാളത്ത് ജോലി ചെയ്യുന്ന, മിലിറ്ററി ജോലി ചെയ്യുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ മകന് വേണ്ടിയിട്ട് ഒരു കൺസൾട്ടിങ്ങിന് വേണ്ടിയിട്ട് രാംജിത്തിനെ വിളിച്ച സമയത്താണ്. So that is the empowerment. So this is a rags to riches story. സാധാരണ നിലയിൽ വളരെ കഷ്ടപ്പാടിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരാളിൽ നിന്ന് ഒരു കരിയർ കൺസൾട്ടൻ്റ് ആയിട്ട് രാംജിത്ത് എന്ന ആൾ മാറുന്ന ഒരു റാഗ്സ് ടു റിച്ചസ് സ്റ്റോറി പ്ലോട്ടാണിത്. ഇൻ the same way നിങ്ങൾക്കും ഒരുപാട് ബിസിനസ് സ്റ്റോറീസ് പറയാനുണ്ടാവും, ഒരുപാട് കസ്റ്റമേഴ്സിന്റെ സ്റ്റോറീസ് പറയാനുണ്ടാവും. And all these things comes under this plot, rags to riches എന്ന പ്ലോട്ട്. റീബർത്ത് എന്ന സ്റ്റോറി പ്ലോട്ടാണ് ഏതൊരാളെയും കൂടുതൽ ആവേശം കൊള്ളിക്കുന്നത്. ഒരു നിയർ ഡെത്ത് സിറ്റുവേഷനിൽ നിന്ന്, ഏകദേശം തീർന്നു പോയി എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് തിരിച്ച് കയറി വരുന്ന ഒരു സ്റ്റോറിയാണ് റീബർത്തിന്റെ സ്റ്റോറി പ്ലോട്ട്. അതിന് എളുപ്പത്തിൽ ഓർത്തിരിക്കാനായിട്ട് ഇങ്ങനെ ഓർത്തിരുന്നാൽ മതി. The first thing is a fall. ഒരാൾ താഴേക്ക് വീണു. താഴേക്ക് വീണെന്ന് വെച്ചാൽ എന്താണ്? അവർ തീർത്തും താഴേക്ക് പോയി. Then is the loss. Loss എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം എല്ലാം നഷ്ടമായി, എന്താണോ ബിസിനസ്സിനകത്തുണ്ടായിരുന്നത് അത് മുഴുവൻ നഷ്ടമായി എന്നുള്ളതിനാണ് ലോസ് എന്ന് പറയാവുന്നത്. Then comes the awakening. അവിടെ നിന്ന് നമുക്ക് ചിലപ്പോൾ ഒരു മെന്റർ ആവാം, അല്ലെങ്കിൽ ഒരു ഒരു സിറ്റുവേഷൻ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ചോദ്യമാവാം. ഒരു അവേക്കനിങ് നമുക്ക് ഉണ്ടായി. അടുത്ത് വരുന്നതാണ് ചേഞ്ച്. അവേക്കനിങ്ങിലൂടെ നമ്മൾ എന്താണോ പ്രശ്നം ഉണ്ടായിരുന്നത് ആ പ്രശ്നത്തിൽ നിന്ന് മാറി പുതിയൊരു മാറ്റത്തിലേക്ക് മാറുന്നതിനെയാണ് ചേഞ്ച് എന്ന് പറയുന്നത്. Then comes elevation. നിങ്ങൾ ആദ്യം നമുക്കൊരു നമ്മളിവിടെ നിൽക്കുകയായിരുന്നു, എന്നിട്ട് നമുക്ക് നേരെ ഒരു ഫാൾ ഉണ്ടായി. ആ ഫാളിൽ നിന്ന് നമുക്കൊരു ഒരു ചേഞ്ച് ഉണ്ടായി. നമ്മൾ ആ ചേഞ്ചിലേക്ക് ഇങ്ങനെ വന്നിട്ട് നമ്മൾ നേരത്തെ എവിടെയാണ് നിന്നത് അതിൻ്റെ മേളിലേക്ക് കയറി പോകുന്നതാണ് എലിവേഷൻ എന്ന് പറയുന്നത്. So this is the rebirth story plot. അതിന് ഓർത്തിരിക്കാൻ എളുപ്പം ഇതാണ് FLACE, F L A C E, fall, then the loss, then the awakening, the change and elevation. Covid സമയത്തുണ്ടായിട്ട് അതിനെ അതിജീവിച്ച എല്ലാ ബിസിനസ്സുകാർക്കും കോമൺ ആയിട്ട് പറയാവുന്ന ഒരു സ്റ്റോറി പ്ലോട്ടാണ് റീബർത്ത് സ്റ്റോറി. നമ്മൾ മര്യാദയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു, പെട്ടെന്ന് കോവിഡ് വന്നു, നേരെ താഴേക്ക് പോയി, വൺ നമ്മുടെ സ്ഥാപനം തന്നെ പൂട്ടിപ്പോകുന്ന അവസ്ഥയിലേക്ക് വന്നു. ആ സമയത്ത് നമുക്കറിയാം ഒന്നുകിൽ ഒരു ഓൺലൈൻ ഡെലിവറി സിസ്റ്റം വന്നു, അല്ലെങ്കിൽ നമുക്കൊരു ഒരു ഫണ്ട് കിട്ടി, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പഠിക്കാനായിട്ട് പോയി, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് മോഡലിനെ മാറ്റി. അവിടെ നിന്ന് നമുക്കൊരു ഒരു അവേക്കനിങ് ഉണ്ടായി, ഒരു ചേഞ്ച് ഉണ്ടായി. ഇന്ന് നമ്മൾ രക്ഷപ്പെട്ട് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതാണ് elevation, and that is the rebirth story. Overcoming monster എന്നൊരു പ്ലോട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കണ്ട് പരിചയമുള്ള ഒരു പ്ലോട്ടായിരിക്കും. ഓവർകമ്മിങ് മോൺസ്റ്ററിന് there is a beautiful story of one of my student. നമ്മൾ പലപ്പോഴും സ്റ്റോറി പറയുന്ന സമയത്ത്, ബിസിനസ് സ്റ്റോറി പറയുന്ന സമയത്ത് ചിലരെങ്കിലും അത് ബോറിംഗ് എന്ന് പറയാനുള്ള റീസൺ നമ്മൾക്ക് ഈ സ്റ്റോറി പ്ലോട്ട് അറിയാത്തതുകൊണ്ട്. ഇത് ക്വിക്കായിട്ട് നിങ്ങൾക്ക് ആ FRAMEWORK പറഞ്ഞതെന്നാണ്. ഈ അഞ്ച് പ്ലോട്ടുകളിൽ ഏതെങ്കിലും ഒന്നിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്യാത്ത അല്ലെങ്കിൽ എടുത്തിടാൻ പറ്റാത്ത ഒരു സ്റ്റോറി നമ്മൾക്കാർക്കുമില്ല.